ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നാളെ നടക്കാൻ പോകുന്ന ലബോറട്ടറി അറ്റൻഡർ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടന്റ് ആയ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ നിലവിലെ PSC chairman MR Baiju. കേരളത്തിലെ നിലവിലെ PSC ചെയർമാനാണ് MR Baiju. 2023 Mathrubhumi സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്ത railway station Mumbai Central Railway Station. Nana Jagannath Shankar Seth Station എന്ന് പുനർനാമകരണം ചെയ്ത റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR Sreejesh, Manu Bhaker. Paris Olympic സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR Sreejesh, Manu Bhaker. 2024 April 4-ന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചത്? 75-ാമത്. 2024 ഏപ്രിൽ 4-ന് നാറ്റോയുടെ എത്രാമത്തെ വാർഷികമാണ് ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ 75-ാമത്. നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യം ഫിൻലൻഡ് 2023-ൽ. അപ്പോൾ നാറ്റോയിൽ 31-ാമത് അംഗമായ രാജ്യമാണ് ഫിൻലൻഡ് 2023-ൽ. നാറ്റോയിൽ 32-ാമത് അംഗമായ രാജ്യമാണ് സ്വീഡൻ 2024 മാർച്ച്. 2024 മാർച്ചിനാണ് സ്വീഡൻ നാറ്റോയിൽ 32-ാമത്തെ അംഗരാജ്യമായി മാറിയത്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. 2024-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യം? ഇന്തോനേഷ്യ. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ജർമ്മനി, ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ജർമ്മനി ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പ്രിയ AS. പ്രിയ ASനാണ് മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2018-ലെ പ്രളയ പശ്ചാത്തലമാക്കി രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചതാര്? പ്രിയ AS. Priya AS ആണ് 2018-ലെ പ്രളയം പശ്ചാത്തലമാക്കി രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചത്. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർള.
2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം അമേരിക്ക. 2024 ഹരിവരാസനം പുരസ്കാരം നേടിയത് പി.കെ. വീരമണിദാസൻ. 2024 ഹരിവരാസനം പുരസ്കാരം നേടിയത് പി.കെ. വീരമണിദാസൻ. ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ 3യുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേൽ. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഗുജറാത്ത്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നതെന്ന് ചോദിച്ചാൽ ഗുജറാത്തിൽ. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. 2024-ലെ ടി20 വേൾഡ് കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസൺ. 2024-ലെ ടി20 വേൾഡ് കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് സഞ്ജു സാംസൺ. നീതി ആയോഗ് chairman Narendra Modi. NITI Aayog chairman Narendra Modi. NITI Aayog vice chairman Suman Bery. NITI Aayog vice chairman Suman Bery. NITI Aayog CEO BVR Subrahmanyam. NITI Aayog CEO BVR Subrahmanyam. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്ത്. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗം റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്ത്. 2024-ലെ UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP29 വേദിയാകുന്ന രാജ്യമാണ് അസർബൈജാൻ, ബാക്കു. അസർബൈജാനിലെ ബാക്കുവിലാണ് 2024-ലെ UN കാലാവസ്ഥാ ഉച്ചകോടി അഥവാ COP29 വേദിയാകുന്ന രാജ്യം. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 20. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 20. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 21. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത് 2023 സെപ്റ്റംബർ 21. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്ന്? 2023 സെപ്റ്റംബർ 28. നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്ന്? 2023 സെപ്റ്റംബർ 28. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ.വി. മനോജ് കുമാർ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന്? 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന്? 2023 ജൂലൈ 14. ആദിത്യ L1 വിക്ഷേപിച്ചത് എന്ന്? 2023 സെപ്റ്റംബർ 2. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്ത്? കർത്തവ്യപഥ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പുതിയ പേരെന്താണ്? കർത്തവ്യപഥ്. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര്? സത്യനാരായണ ബലേരി. പരമ്പരാഗത നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിലൂടെ പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ കേരള കർഷകൻ ആര്? സത്യനാരായണ ബലേരി. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം? സ്വിറ്റ്സർലാൻഡ്. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതെന്ന്? 2023 ഓഗസ്റ്റ് 23. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? 2023 ഓഗസ്റ്റ് 23. 2024 ഒളിമ്പിക്സ് വേദി പാരീസ്. 2024 ഒളിമ്പിക്സ് വേദി പാരീസ്. 2024 ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ? ഇന്ത്യ വേഴ്സസ് ദക്ഷിണാഫ്രിക്ക. 2024 ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങളാണ് ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക. 2023 വയലാർ അവാർഡ് നേടിയ വ്യക്തി? ശ്രീകുമാരൻ തമ്പി. 2023 വയലാർ അവാർഡ് നേടിയ വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. 18-ാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. 2024 ജി20ക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ബ്രസീൽ. 2024 ജി20ക്ക് വേദിയാകുന്ന രാജ്യം ഏത്? ബ്രസീൽ. ഡോക്ടർ കെ കസ്തൂരി രംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടന? 5+3+3+4. ഡോക്ടർ കെ കസ്തൂരി രംഗൻ സമിതി കേന്ദ്രത്തിന് സമർപ്പിച്ച പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ഘടനയാണ് 5+3+3+4. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത്? Central Vista project. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്? 2023 മെയ് 28. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എന്ന്? 2023 മെയ് 28. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണം. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് ഇനി ഏതു പേരിൽ അറിയപ്പെടും? സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് ഇനി ഏതു പേരിൽ അറിയപ്പെടും? സംവിധാൻ സദൻ. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? ഇസ്രായേൽ. ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? ഇസ്രായേൽ. 2023-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം? Ivory Coast. 2023-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഐവറി കോസ്റ്റ്. 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ. 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് സൗദി അറേബ്യ.
MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28. MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം ഫ്രിജസ് എന്ന പക്ഷി. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നമായിരുന്നു ഫ്രിജസ് എന്ന പക്ഷി. കേന്ദ്ര യുവജനകാര്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ. കേന്ദ്ര യുവജനകാര്യമന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ M Shajar. Kerala സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് M Shajar.